സർക്കാർ ജീവനക്കാർക്കുള്ള പുതുക്കിയ ശമ്പളം നാളെ മുതൽ ലഭിക്കും. ഡി എ, ഡി ആർ എന്നിവ നാല് ശതമാനം കൂട്ടിക്കൊണ്ടുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാർ പുറത്തിറക്കി. ഒക്ടോബർ മാസത്തെ ശമ്പളത്തിനൊപ്പം കൂട്ടിയ തുക നൽകുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി PinarayiVijayan വാർത്താ സമ്മേളനത്തിൽ നടത്തിയ പ്രഖ്യാപനങ്ങളാണ് ഉത്തരവായി പുറത്തിറക്കിയത്. ജീവനക്കാരുടെ പതിനെട്ട് ശതമാനം ക്ഷാമബത്ത ഇതോടെ ഇരുപത്തിരണ്ട് ശതമാനമായി. പെൻഷൻകാരുടെ ഡി ആറിലും സമാനമായ വർധന ഉണ്ടാകും. സർക്കാർ ജീവനക്കാർക്ക് കുടിശ്ശികയായ നാല് ശതമാനം ഡി എ ആണ് കഴിഞ്ഞ ദിവസം സർക്കാർ അനുവദിച്ചത്. ഇനി അഞ്ചു ഗഡുക്കളിലായി പതിമൂന്ന് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക ബാക്കിയുണ്ട്. ക്ഷാമബത്തയിൽ മൂന്ന് ശതമാനമുള്ള ഒരു ഗഡു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലെ കുടിശ്ശികയെന്നാണ് ജീവനക്കാരുടെ വാദം. പിന്നീട് ആറു ഗഡുക്കളിലായി പതിനേഴ് ശതമാനം കുടിശ്ശികയുണ്ടായിരുന്നു. ബുധനാഴ്ച പ്രഖ്യാപിച്ചത് കുടിശ്ശികയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലെങ്കിലും അത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ കിട്ടേണ്ട നാല് ശതമാനം ഗഡുവാണെന്ന് ജീവനക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. ക്ഷേമ പെൻഷനുകളുടെ പുതുക്കിയ നിരക്കുകളും നവംബർ മാസത്തിൽ വിതരണം ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. ക്ഷേമ പെൻഷനുകൾ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഒരു മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യുന്നത്. ഇതോടെ ഈ മാസം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓരോരുത്തർക്കും മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കും. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നവംബർ ഇരുപത് മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും. നവംബർ മാസത്തെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ രണ്ടായിരം രൂപയോടൊപ്പം നിലവിൽ ബാക്കിയുള്ള ഒരു ഗഡു കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്താണ് മൂവായിരത്തി അറുന്നൂറ് രൂപ നൽകുന്നത്. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി കൊടുത്തു തീർക്കുകയാണ്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം ആളുകളിലേക്കാണ് ഈ പെൻഷൻ തുക എത്തുക. രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ ഈ മാസം തന്നെ വിതരണം ചെയ്യുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പ്രസ്താവനയിൽ അറിയിച്ചു.